രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ട് കുടുക്കകളിൽ ഇടാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനകത്ത് കോയിനുകളും ഇതിനകത്ത് നോട്ടും, അതായത് പത്ത് ഇരുപത് അങ്ങനെ രണ്ട് രണ്ട് പത്ത് അല്ലെങ്കിൽ രണ്ട് ഇരുപത് ഒക്കെ കൈ വരുമ്പോൾ അതിൽ നിന്നും ഒരു പത്ത് ഒരു ഇരുപത് ഒക്കെ ഇതിലേക്ക് ഇടാം എന്നാണ് വിചാരിക്കുന്നത്. നോട്ട് ഇങ്ങനെ രണ്ടെണ്ണം വരുമ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് മാറ്റി ഡയറിക്കകത്ത് വയ്ക്കുമായിരുന്നു. പക്ഷേ അത് നമ്മൾ ആവശ്യം വരുമ്പോൾ എടുക്കുമായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം കുടുക്കയിലാക്കാം എന്ന് വിചാരിച്ചു. ഈ കുടുക്കയുടെ ഔപചാരികമായ ഉദ്ഘാടനം കഴിഞ്ഞതാണ്. ഞാൻ എൻ്റെ ഭർത്താവിനെ കൊണ്ട് ചെയ്യിച്ചതാണ്. പുള്ളി ഇട്ടാൽ നിറയും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് ഇരുപത് വന്നു, അതിൽ നിന്ന് ഒരു ഇരുപത് എടുത്തിട്ടു. ഇതിൻ്റെയും ഉദ്ഘാടനം ഞാൻ ചെയ്യിച്ചതാണ്. കഴിഞ്ഞ വർഷം കുടുക്കയിൽ അഞ്ചും പത്തും തന്നെ ഒരു കുടുക്കയിലും അതിന് മുൻപിലത്തെ ഒരു കുടുക്ക പൊട്ടിച്ചതിൽ ഒന്നും രണ്ടും കോയിനുകളാണ് ഇട്ടിരുന്നത്. ഈ പ്രാവശ്യം ഇതിനകത്ത് അഞ്ചും പത്തും ഒന്നും രണ്ടും എല്ലാം കൂടെ ഇടാം എന്നാണ് വിചാരിക്കുന്നത്. ഇത് ഞാൻ ഇന്നലെ ഒന്നാം തീയതി ശിവഗിരി പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. കുടുക്ക പൊട്ടിച്ച കാശ് കൊണ്ട് തന്നെ അവിടെ പോകുമ്പോൾ വാങ്ങിക്കാം എന്നാണ് വിചാരിച്ചത്. ഇത് ഡിസംബർ മുപ്പത്. ഇതിനകത്താണ് ഞാൻ അഞ്ചും പത്തും ഇട്ട് വച്ചിരിക്കുന്നത്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ. കുഞ്ഞായിരുന്നപ്പം ഈ എസ് ജിക്ക് വേണ്ടി പത്തും ഇരുപതും ഒക്കെ തരുമായിരുന്നു. അത് നടന്നിട്ട് അന്നത്തെ കാലിയാവുന്ന പൗഡർ ടിന്ന്, ഈ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, അന്നൊക്കെ ഈ ഇരുമ്പ് ഇരുമ്പ് ആ പോൺസിൻ്റെയൊക്കെ പൗഡർ ടിന്ന് അതിൻ്റെ അടിവശം തുളച്ച് അതിനകത്തായിരുന്നു ഈ പൈസ ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ അത് പൊട്ടിക്കുമ്പോൾ അതിനകത്ത് പൗഡറിൻ്റെ കളറോട് കൂടിയ കോയിനുകളായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇങ്ങനെ കുടുക്കകൾ വാങ്ങിച്ച് അതിനകത്താണ് ഇടുന്നത്. ഇതിനകത്ത് ആ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പിലത്തെ വർഷവും ആയിരവും ആയിരത്തഞ്ഞൂറും ഒക്കെ ആയിരുന്നു. ഇതിനകത്തൊരു രണ്ടായിരം കാണണം എന്നാണ് എനിക്കൊരാഗ്രഹം. അപ്പോൾ ഇത് പൊട്ടിച്ചു. ഇനി നമുക്കിതൊന്ന് എണ്ണി നോക്കാം. പത്തും അഞ്ചും തന്നെയാണ്. ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ്. പല കൈകളുണ്ട്, മക്കളുടെയും എൻ്റെയും ഒക്കെ ഉണ്ട്. അപ്പം പത്ത് രൂപ വെച്ച് നൂറ് രൂപ ആക്കി എണ്ണി എണ്ണി ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ അതാകുമ്പം എണ്ണിയെടുക്കാൻ എളുപ്പമുണ്ടല്ലോ. നൂറ് രൂപ നൂറ് രൂപ ആക്കി ഇങ്ങനെ തിരിച്ച് വയ്ക്കുവാണ്. ഇതിപ്പോൾ എല്ലാം എണ്ണി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എത്രയുണ്ടെന്നൊന്ന് എണ്ണി നോക്കാം. അപ്പം നൂറ് രൂപ വീതമാണ് അടുക്കി വെച്ചിരിക്കുന്നത്.
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി തൊള്ളായിരം രൂപ.
രണ്ടായിരത്തി തൊള്ളായിരം രൂപ.
കൈ കൊടു.
ആ ഞാൻ രണ്ടായിരം പ്രതീക്ഷിച്ചുള്ളൂ. ഇനി
ഒരു നൂറ് രൂപ ഞാൻ.
ഇനി ഒന്നിൻ്റെയും രണ്ടിൻ്റെയും കോയിൻ കൂടി നമുക്കൊന്ന് എണ്ണി നോക്കാം.
ഇതിന് മുമ്പിലത്തെ ഇരുപത്തി മൂന്നിലെ കുടുക്കയിൽ വെറുതെ ഇങ്ങനെ ഇട്ട് വെച്ചിരുന്നതാണ്. ആവശ്യങ്ങൾക്കിടയ്ക്ക് അതിൽ നിന്ന് ചില്ലറ വേണ്ടി വരുമ്പോൾ എടുക്കുകയും ചെയ്യുമായിരുന്നു. എങ്കിലും ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എത്രയുണ്ടെന്നൊന്ന് എണ്ണി നോക്കാം. ഇത് പത്ത് രൂപകളായിട്ട് എണ്ണി വെച്ചിട്ട് നമുക്കൊന്ന് എണ്ണി നോക്കാവേ, മൊത്തം എത്രയുണ്ടെന്ന്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്,
ആ. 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 ആ.
പത്ത്.
ആ, പതിനൊന്ന്.
നൂറ്.
പതിനൊന്ന് എണ്ണിക്കോ?
പതിനൊന്ന്.
പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്
ആ. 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 ഇരുപത്തിയേഴ്, അതെല്ലാം കൂടെ ആക്കിയതാ.
ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്,
മുപ്പത്, മുപ്പത്തൊന്ന്,
മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്,
മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്.
മുന്നൂറ്റി തൊണ്ണൂറ്. മുന്നൂറ്.
പത്ത് രൂപ ഉണ്ടെങ്കിൽ അല്ല.
നാനൂറ്. പത്ത് രൂപ കൊണ്ട് നാനൂറ് രൂപ.
നാനൂറ് രൂപയാവും ഇത്, അല്ലേ?
രണ്ടായിരത്തി തൊള്ളായിരം. രണ്ടും അങ്ങനെയാണല്ലോ വന്ന് നിൽക്കുന്നത്.
ആ.
അങ്ങനെ എന്റെ ഒരു വർഷത്തെ ചില്ലറ ശേഖരങ്ങൾ മൂവായിരത്തി നാനൂറ് രൂപയോളം കിട്ടിയിട്ടുണ്ട്.